ഭക്ഷണം എങ്ങനെയുണ്ട്? ഏ കളിയാട്ടത്തിന്റെ ഭക്ഷണം അടിപൊളിയല്ലേ?
അടിപൊളി.
പായസം സൂപ്പർ അല്ലേ? എവിടെ സ്ഥലം? എവിടെ? ഇവിടെ തന്നെ. അല്ലേ? ചോറും കറിയും ഒക്കെ ഓക്കെ അല്ലേ? എങ്ങനെയുണ്ട്?
ഇപ്പോൾ പായസം കുടിക്കുന്ന തിരക്കിലാണ്.
തിരക്കിലാണ്, ആ, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
ചോറ് കറി ബാക്കി കറി ഇതിനകത്ത് പായസം കുടിക്കും.
മൂന്നാമത്തെ
അപ്പൊ ചോറിന് കഴിച്ചില്ല, ചോറും കഴിച്ചു, പായസം കുടിച്ചു അല്ലേ?
അതുണ്ട്.
ഓക്കെ ഓക്കെ,
നല്ല സെറ്റപ്പ്, നല്ല നല്ലൊരു ഇതാണ്.
അല്ലേ?
ഓക്കെ, കൊള്ളാം.
ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് ഭക്ഷണം? ചോറ്, കറി, ആ, പായസങ്ങളൊക്കെ അടിപൊളിയല്ലേ? ഏ, ആദ്യമായിട്ട് വരുന്നതല്ല ഇതിന്? ഏ? ഏ? വന്നിരുന്നല്ലേ? അങ്ങനെ പിന്നെ നല്ല നല്ല ഫുഡാണ്. അതെ അല്ലേ? Okay okay. മുന്നൂറ്റി അമ്പത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം കാസർഗോഡ് ജില്ലയിലെ ആദൂരിന്റെ മണ്ണിൽ നടന്ന കളിയാട്ടം അത് വലിയൊരു ചരിത്ര സംഭവമായി മാറും. അതിൽ നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. ഒരുപാട് ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചു. ഒരു തെറ്റ് കുറ്റമില്ലാതെ വളരെ സംതൃപ്തിയോടെ. ശരിക്കും പറഞ്ഞാൽ ആ, ഭക്ഷണം കൊടുക്കേണ്ടടുത്ത്, നമ്മൾ കഴുകി കൈ കഴുകുന്നിടത്ത്, ഇല കൊടുക്കുന്നിടത്ത്, വെള്ളം കൊടുക്കുന്നിടത്ത്, ഭക്ഷ ഓരോ കറികൾ വിളമ്പുന്നിടത്ത് കൃത്യമായി കൊടുത്ത് ഒരു കുറ്റം ഇല്ലാതെ കൃത്യമായി ഈ ആറേഴ് ദിവസം പരിപാലിച്ചത് വലിയൊരു സംഭവം തന്നെയാണ്.
ನಮ್ಮ ಉತ್ತಮವಾದಂತಹ ನೃತ್ಯ ಕಾರ್ಯಕ್ರಮ ನಡೆಸಲಿಕ್ಕೆ ಅವರಿಗೆ ಪ್ರೋಗ್ರಾಮನ್ನು ನೀಡಿದ್ದಾರೆ. ಅವರನ್ನು
എന്തൊക്കെ വിഭവങ്ങളാണ് ഉണ്ടാകുന്നത് ഡെയിലി ഓരോ ദിവസം?
നന്ദിപൂർവ്വം ഈ വേദിയിൽ കാണിച്ചുകൊണ്ട്
ഡെയിലി സാമ്പാറാണ്, രസമാണ് ഇവിടുത്തെ മെയിൻ സാധനം ഇവിടെ.
സർവോക്കം കർണാടക കലാശ്രീ വിദ്വാൻ
അപ്പൊ അതില് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി കൂട്ടുകറി, പുളിശ്ശേരി, പിന്നെ ദിവസവും പായസമുണ്ട്.
കുമാർ സുരേഷ്, വോക്കൽ സുരേഷ് ബാബു നാരായണൻ പാലക്കാട്, മൃദംഗം നവീൻ നാരായണൻ എറണാകുളം,
അതുപോലെ തന്നെ രണ്ടു തരം ചായ. നല്ലൊരു ഇതുവരെ ഇല്ലാത്തൊരു ഇതാണ് കളിയാട്ടത്തിന് വന്നൊരു ഭക്ഷണ രീതിയാണ് ഇവിടെ കണ്ടത്.
തുലാംതുഴൽ രാജഗോപാൽ കാഞ്ഞങ്ങാട്, വീണ മുരളീകൃഷ്ണൻ തൃശൂർ, മേക്കപ്പ് ദീപു തൃശൂർ.
വേറെ കളിയാട്ടത്തിന് ചായയും പലഹാരം അങ്ങനത്തെ ഒന്നുമില്ല. ഇവിടെ രണ്ടു നേരം ചായയും പലഹാരം, രണ്ടു നേരം ഭക്ഷണം.
പ്രിയരെ,
നല്ലൊരു കളിയാട്ടമാണ് ഇവിടെ ഉണ്ടായത്.
കർക്കശ കഠോരമായ കുതിപ്പാറകളെ പോലും സ്നിഗ്ധമോഹനമായ രാഗങ്ങളിൽ നമ്മെ അലയിച്ചതുകൊണ്ട്
നൂറ്റി അമ്പത് കൊല്ലം കളിയാട്ടം നല്ല രീതിയിൽ ഒരു വരവേൽത്തിട്ടുണ്ട്.
എവിടെയാ സ്ഥലം നിങ്ങളെ?
വേദിയിൽ നൃത്തത്തിന്റെ
ഞാൻ വെള്ളൂര്, പയ്യന്നൂര്.
ഏ
നർമ്മത്തിൽ പങ്കെടുത്തുകൊണ്ട്
പയ്യന്നൂര്, വെള്ളൂര്.
പയ്യന്നൂരല്ലേ? പരാതിയില്ലാണ്ട് തന്നെയാണ് നമുക്ക് ഭക്ഷണം എല്ലാ രീതിയിലും നല്ല രീതിയിലുള്ള ഭക്ഷണം ഒരുക്കി തന്നത്.
രാഗം.